നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആദർശും നയനയും കൂടെ ചന്തുമോൾക്ക് കുറെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് കടയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ആദർശാണ് പറയുന്നത് ചന്തുമോൾക്ക് കുറെ ഡ്രസ്സ് വാങ്ങണം, പിന്നെ കുറച്ച് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങണമെന്ന്. അങ്ങനെ അവരാ ചന്തുമോൾക്ക് വേണ്ടിയിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. പിന്നീട് ചന്തുമോളെ കൊണ്ട് പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ചന്തുമോൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇതുവരെ ചന്തുമോൾക്ക് ഇങ്ങനെ ഒരു അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം ഒരുമിച്ച് കിട്ടിയിട്ടില്ല. ഒരു അമ്മയുടെ സ്നേഹം മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ആദർശ് ഒരു അച്ഛൻ്റെ സ്നേഹമാണ് ചന്തുമോൾക്ക് കൊടുക്കുന്നത്. ചന്തുമോൾക്ക് ആദർശിനോടുള്ള ആ ഒരു ദേഷ്യമോ ആ ഒരു അല്ലെങ്കിൽ ആദർശിനോട് ആ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ചന്തുമോൾക്ക് ആദർശനെ കാണുമ്പോൾ പേടിയായിരുന്നു. ആ പേടിയും കാര്യങ്ങളൊക്കെ ചന്തുമോളുടെ പോവാണ്. അങ്ങനെ അവർ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും ജലജയും നവിയും അവരെല്ലാവരും ഹാളിലുണ്ടായിരുന്നു. ചന്തുമോള് വന്നു കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ ചെന്നിട്ട് ചാഹാ ഇത് കൊള്ളാലോ, കുറെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയണ. അപ്പോഴേക്കും ചന്തുമോള് പറഞ്ഞു, അത് മാത്രമല്ല ഇതേ പുതിയ ഉടുപ്പ് നയനാപ്പം വാങ്ങിച്ചു എന്ന് പറയണം. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് തന്നെ വാങ്ങിയിട്ടുണ്ടല്ലോ എന്ന് പറയണം നയനയുടെ കയ്യിലിരിക്കുന്ന ഡ്രസ്സൊക്കെ കണ്ടു കഴിഞ്ഞപ്പം. ആ സമയത്ത് നയന പറഞ്ഞു, അത് പിന്നെ ചന്തുമോൾക്ക് കുറച്ച് ഡ്രസ്സ് എടുത്താന്ന് പറയാം. ഉം അല്ലെങ്കിലും അത് അങ്ങനെയാ വരുവോളെന്നറിയാം. അല്ല ചന്തുമോൾക്ക് കുറെ എടുത്തിട്ടുണ്ടെന്ന് തോന്നല്ലോ എന്ന് പറയാം. അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ചന്തുമോൾക്ക് മാത്രം എടുത്തിട്ടുള്ളോ അതോ നവിയുടെ കുഞ്ഞിനും എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശം നയനയും പരസ്പരം ഒന്ന് നോക്കുവാണ്. അല്ല വേറെ ഒരു കുഞ്ഞു മാത്രമല്ലല്ലോ ഉള്ളേ, വേറൊരു കുഞ്ഞും കൂടി ഇവിടെ ഉണ്ടല്ലോ. ഇത്രയും ഉടുപ്പ് ചന്തുവിനെടുത്ത് ചന്തുമോൾക്ക് എടുത്ത് കഴിഞ്ഞപ്പോ ഒരെണ്ണമെങ്കിലും ഇതേ അബിയുടെയും നബിയുടെയും കുഞ്ഞിനെടുക്കായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, നീ എന്തിനാ ജലജ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നേ? ഇപ്പൊ അവന് ഇഷ്ടംപോലെ ഉടുപ്പുണ്ടല്ലോ, അത് മാത്രമല്ല അവന് ഇത്രയ്ക്ക് ഇത്ര ദിവസമല്ലേ ആയുള്ളൂ, അതിന് എത്രമാത്രം ഉടുപ്പിന്റെ കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ പറയണം. ഇപ്പൊ ചന്തുമോൾക്ക് രണ്ട് ഉടുപ്പ് എടുത്തോണ്ട് നീ ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ നിൽക്കുക. നവി പറഞ്ഞു, എന്നാലും ഇത് മോശമായി പോയി നയനെ, ഇത്ര എടുത്തു കഴിഞ്ഞപ്പോ എന്റെ കുഞ്ഞിനും കൂടെ എടുക്കായിരുന്നു. എന്റെ കുഞ്ഞിനെന്താ രണ്ടാം തരക്കാരനായിട്ടാണോ കാണുന്നതെന്ന് ചോദിക്കണം. നയന പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല നവിയേച്ചി, നവിയേച്ചിക്ക് വെറുതെ അതൊക്കെ തോന്നാം. ചന്തുമോളെ ഇങ്ങോട്ട് പുറത്തു പോയ സമയത്ത് രണ്ട് ഡ്രസ്സ് അവൾക്ക് എടുത്തു, അവളിങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, അവൾക്ക് അധികം ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അത് വിചാരിച്ചാന്ന് പറയണം. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, എനിക്ക് മനസ്സിലായി ഇപ്പം ഇപ്പൊ എല്ലാവർക്കും ദേ വലിഞ്ഞു കയറി വന്ന് ഈ കുഞ്ഞിനെ മതിയെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശം നയനെ ഇങ്ങനെ നോക്കുവാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ദേ മോളെ ഇനി അങ്ങനെയൊന്നും പറയരുത്, അറിയാലോ ഈ കുഞ്ഞിന് ഒരച്ഛനും അമ്മയാ ഉള്ളതാണ്. അച്ഛനും അമ്മയില്ലാതെ അല്ല അച്ഛനില്ലാതെ അമ്മയില്ലാതെ കുഞ്ഞുങ്ങൾ വരത്തില്ലോ. അപ്പൊ വെറുതെ ഇനി അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് പറയണേ. നമ്മൾ വാവിട്ട് പറയുന്ന ഓരോ വാക്കുകളും പിന്നീട് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയരുതെന്ന് പറയണ. അത് കേട്ടെങ്കിൽ നവ്യ പറഞ്ഞു, ഞാൻ പറയുന്നതായിരിക്കും ഇപ്പൊ കുറ്റം. ഉം എന്റെ മോൻ ഇവിടെ വന്നതിന് ശേഷം ആരെങ്കിലും അതിനോട് ഇത്തിരി സ്നേഹം കാണിച്ച് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ജലജ പറഞ്ഞു, ഹും അതല്ലേലും അബിയുടെ നിന്റെ കുഞ്ഞല്ലേ, അതുകൊണ്ട് ആർക്കും അതിനൊരു വിലയില്ലാത്ത ആദർശിന്റെ കുഞ്ഞിനോടാ താല്പര്യം, അതിപ്പോ എങ്ങനെ വന്നതാണെങ്കിലും ശരി എന്നൊക്കെ പറയണം.
ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം നയന ചന്തുമോളോട് പറഞ്ഞു, മോളും അങ്ങോട്ട് മുറിയിലേക്ക് പോയിക്കോളാൻ പറയണ. അങ്ങനെ ചന്തുമോൾ അങ്ങോട്ടേക്ക് കയറി പോവാ. പിന്നീട് നയന എന്ന് ജലജയോട് പറഞ്ഞു, അതെ അപ്പച്ചി, കുഞ്ഞിന്റെ കേൾക്കൽ ഇങ്ങനൊന്നും പറയാൻ പാടില്ലെന്ന് പറയാം. കുഞ്ഞു കുഞ്ഞാണ്, അതിന്റെ മനസ്സിൽ അതൊക്കെ ഇരിക്കുമെന്ന് പറയണം. പിന്നെ ഇരുന്നാലിപ്പം എനിക്ക് എന്തോ ഇത് ഏഹ് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് വലിയ സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാരണം എനിക്ക് എന്താണെന്ന് നന്നായിട്ടറിയാം ഇത്ര കാര്യമായിട്ട് നീ സ്നേഹിക്കുന്നേ. നിനക്കിവിടെ കടിച്ചു തൂങ്ങി കിടക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. പക്ഷേങ്കിൽ എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എങ്ങൊന്നോ വലിഞ്ഞു കയറി നിന്നിട്ട് കുഞ്ഞിനെ വെച്ചോണ്ടിരിക്കണോ എന്നൊക്കെ പറഞ്ഞ് ജലജ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് മുത്തശ്ശി നയനയോട് പറഞ്ഞു, നീ കാര്യമൊന്നും ആക്കണ്ട മോളെ എന്നൊക്കെ പറയണം. പിന്നീട് നയനെ അങ്ങോട്ടേക്ക് കയറി പോവാ. ഈ സമയത്ത് നവ്യക്കാണ് നല്ല കട്ടക്കലിപ്പായിരുന്നു. കാരണം തൻ്റെ മോൻ ഇവിടെ ഒരു പ്രാധാന്യം കിട്ടുന്നില്ല, ഒരു പരിഗണനയും കിട്ടുന്നില്ല, എല്ലാവർക്കും ആ കുഞ്ഞിനെ മാത്രം മതി എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം ചന്തുമോൾ അവിടെയുണ്ട്. ചന്തുമോളാണെങ്കിൽ തനിക്ക് കിട്ടിയ കളിപ്പാട്ടമൊക്കെ കൊണ്ടുവന്ന് അവനെ കാണിക്കുക, അനന്തപത്മനാഭനെ കാണിക്കുകയാണ്. അവൾക്കറിയത്തില്ല, അത് കുഞ്ഞ അങ്ങനെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പൊ തന്നോടിപ്പോ കളിക്കാനായിട്ട് ആളായി എന്നൊരു ചിന്തയായിരുന്നു ചന്തുമോളുടെ മനസ്സിൽ. അപ്പൊ കുഞ്ഞു വെച്ചാകുമ്പോ അതിന് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അല്ലെങ്കിലും നവ്യ മുമ്പ് വഴക്ക് പറഞ്ഞ് ഇറക്കി വിട്ടാണെങ്കിലും അതത്ര കാര്യമായിട്ടൊന്നും എടുത്തില്ല. പിന്നീട് ചന്തുമോള് വന്നിട്ട് വാവേന്നൊക്കെ വിളിച്ചത് കണ്ടോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് കുഞ്ഞിനെ. അപ്പോഴേക്കുമാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. നവ്യ വന്നിട്ട് പറഞ്ഞു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടോളാം അല്ലേടി ഇവിടെ കേറലെന്ന്, പിന്നെ നീ എന്ത് ധൈര്യത്തിന് പുറത്ത് ഇങ്ങോട്ടേക്ക് കയറിയെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ചന്തുമോള് കാപ്പാടെ പേടിയായിപ്പോയി. ആ സമയത്ത് നയനെ അങ്ങോട്ടേക്ക് വന്നു. നയന വന്നിട്ട് ചോദിച്ചു, എന്താ ഏഹ് നവേശ് നവേശ് എന്ത് എന്തിനാ എപ്പോഴും കുഞ്ഞിനെ വഴക്ക് പറയണെന്ന് നിൽക്കാം, ഇവളോട് ഞാൻ മുമ്പൊന്ന് വാണിച്ച് ചെയ്താ കേരളെന്ന്. ഏഹ് ഇവളിവിടുന്ന് പറഞ്ഞു വിട്ട് വീണ്ടും ഇവളെന്തിനാ മുറിയിലേക്ക് കയറുന്നേ? എനിക്കിവളെ അത്ര വിശ്വാസമില്ല, കുഞ്ഞിനെ വല്ല ഉപദ്രവിക്കുമെന്ന് വല്ലതും എനിക്ക് പേടിയുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത്, ഇത്ര ഇല്ലാത്തൊരു കുഞ്ഞല്ലേ നിൽക്കും. നിനക്ക് അങ്ങനെയായിരിക്കും, പക്ഷെ എനിക്ക് ഇവളെന്റെ ആരുമില്ല. നിനക്ക് നീ വലിയ എന്തോ ആളാന്ന് നിന്റെ കുഞ്ഞാന്നും പറഞ്ഞ് കൊണ്ടുനടക്കുക, പക്ഷെ എന്റെ ആരുമല്ല ഇവള്. അതുകൊണ്ട് എനിക്ക് ഇവളെ സ്നേഹിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ മുറിയിൽ ഇവള് കയറുന്ന എനിക്കിഷ്ടമില്ല. മുമ്പ് ഞാനൊന്ന് പറഞ്ഞതാണ്, ഏഹ് മുറിയിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്താണ്. വേണമെങ്കിൽ നീ വേണം ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാൻ. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇനി ഈ മുറി കയറിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞാണെന്ന് നോക്കത്തില്ല, എന്റെ സ്വഭാവം അങ്ങോട്ട് മാറുമെന്ന് പറയണം. പെട്ടെന്ന് ചന്തുമോളെ എടുത്തിട്ട് നയന പറഞ്ഞു, മോളോട് പറഞ്ഞിട്ടില്ലേ മുറിയിലേക്ക് വരില്ലെന്ന്? ഏഹ് നയനമ്മ പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ മോളും കൂടെ വന്നേന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ കളിപ്പാട്ടം, നയനയ്ക്ക് മനസ്സിലായി, കളിപ്പാട്ടം കിട്ടിക്കഴിഞ്ഞപ്പോ അത് അവനെ കൂടെ കാണിക്കാണ്ട് കൊണ്ടുവന്നാന്ന്. ഈ സമയം ചന്തുമോളോട് നയന പറഞ്ഞു, വേണ്ട കേട്ടോ, അവൻ കളിപ്പാട്ടം കൂടെ കളിക്കാറൊന്നും ആയിട്ടില്ല, കളിക്കാറാവട്ടെ, അപ്പൊ നമുക്ക് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നയന കുഞ്ഞിനെ എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ആദർശ് മുറിയിലുണ്ടായിരുന്നു. പിന്നീട് മുറിയിലേക്ക് ചന്തുമോളെയും കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പത്തിന് ആദർശ് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനാ, നവ്യേച്ചി ഇപ്പോഴും ചീത്ത പറഞ്ഞു, കുഞ്ഞാ മുറി കയറിയെന്നും പറഞ്ഞോണ്ട്. അത് കേട്ട് ആദർശ് പറഞ്ഞു, അവരെന്തിനാ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചന്തുമോളെ ചീത്ത പറയണമെന്ന് ചോദിക്കാം. പറഞ്ഞിട്ട് കാര്യമില്ല ആദർശേട്ടാ, നവ്യേച്ചി നോക്കി കഴിയുമ്പത്തേനും ഇതിപ്പോ ആദർശേട്ടന്റെ കുഞ്ഞ് ആ ഒരു ചിന്തയാ മനസ്സിലുള്ളത്, ചിലപ്പോ എന്നോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും എന്ന് പറയാം എന്നും പറഞ്ഞോണ്ട് കുഞ്ഞിനോട് മുറി കയറില്ലെന്ന് പറയാനായിട്ട് അവളാരാ, അവൾക്ക് അതിന് എന്ത് അവകാശം ഇരിക്കണമെന്ന് ചോദിക്കും. വേണ്ട ആദർശേട്ടാ, നമ്മളായിട്ടൊരു പ്രശ്നവും വഴക്കുണ്ടാക്കണ്ട. ദേ നവ്യേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിന്റെ പേ അതിന്റെ പുറകിൽ അപ്പച്ചി ഉണ്ടായിരിക്കും, അഭി ഉണ്ടായിരിക്കും. അവര് മനഃപൂർവ്വം തിരിച്ചുവിടാൻ ശ്രമിക്കുക നവ്യേച്ചിനെ. അതെനിക്ക് പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞാനത് കണ്ടില്ല കേട്ടില്ല നടിച്ചിങ്ങനെ മുന്നോട്ട് പോന്ന നമ്മൾക്കെതിരാക്കാനായിട്ട് തിരിക്കുന്ന ആദർശനെ ഈ വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്താക്കണം, അത് മാത്രമല്ല ലക്ഷ്യം. അത് മാത്രമല്ല ഞാനും ചേച്ചിയും തമ്മിൽ വഴക്കുണ്ടാകണം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതേ എനിക്ക് ഈ സത്യങ്ങൾ തുറന്നു പറയാതിരിക്കാൻ പറ്റില്ല, ഞാനുള്ള സത്യാവസ്ഥ അങ്ങോട്ട് തുറന്നു പറയുമെന്ന് പറയണം. അതിനെ പറഞ്ഞു, വേണ്ട ആദർശേട്ടാ, നമ്മളായിട്ടൊരു പ്രശ്നത്തിനൊന്നും പോണ്ട എന്നൊക്കെ പറയണം. പിന്നീട് ആദർശ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനാണ് ദേവേനെ ഇങ്ങോട്ടേക്ക് വരുന്നത്. ദേവേനെ വന്നിട്ട് ആദർശിനോട് ചോദിച്ചു, അല്ല ഒരു കാര്യം ചോദിക്കണം ചോദിക്കണം എന്ന് കരുതി ഇരിക്കുവായിരുന്നു പറയണം. എന്നിട്ട് ആദർശ് ചോദിച്ചു, എന്താ അമ്മേ കാര്യം എന്താന്ന് ചോദിക്കണം. നീ ആ ചന്തുമോളുടെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുത്തെന്ന് ചോദിക്കാം. എന്ത് തീരുമാനം എടുക്കാൻ? അല്ല അവള് നിന്റെ കുഞ്ഞാന്ന് നീ അങ്ങോട്ട് ഉറപ്പിച്ചോ? അല്ല നീ പറയുന്നുണ്ട്, എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല, നാളെ നാട്ടുകാരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും, ഇപ്പൊ തന്നെ ഓരോരുത്തരൊക്കെ അറിയാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, അമ്മ തൽക്കാലത്തേക്ക് ആരോടും മറുപടി ഒന്നും പറയാൻ പോണ്ടെന്ന് പറയാം. അത് നിനക്ക് പറയാം, പക്ഷേ എങ്കിലും പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് ഞാനല്ലേ ആൾക്കാരോട് മറുപടി പറയണ്ടേ, പരിചയക്കാരാണെങ്കിലും ബന്ധുക്കാരാണല്ലോ ഓരോന്നൊക്കെ ചോദിക്കാൻ തുടങ്ങുമെന്ന് പറയാം. അത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, തൽക്കാലത്തേക്ക് അമ്മ ഒന്നും പറയാൻ പോണ്ട, അതിന് തക്കതായ കാരണം ഉണ്ടെന്ന് പറയണം. കാരണോ? എന്ത് കാരണം ഉണ്ടെന്ന് കൂട്ടിക്കോ, അത്ര മാത്രം ഇപ്പൊ അമ്മ അറിഞ്ഞാൽ മതി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേന പറഞ്ഞു, എന്നിൽ നിന്ന് എന്തേലും ഒളിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ആ കാര്യം അറിയണമെന്ന് പറയാം, നിന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് എന്നോട് തുറന്നു പറ, അല്ലാതെ പിന്നെ ഞാൻ എങ്ങനെ അറിയണമെന്ന് ചോദിക്കാം. അപ്പോഴേക്കും നയനെ അങ്ങോട്ടേക്ക് വന്നു. നയന വന്നിട്ട് പറഞ്ഞു, അതെ അമ്മ, ആദർശാന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അമ്മയ്ക്കത് മനസ്സിലാവും, അമ്മ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, ഇങ്ങനെ പറയുന്നല്ലാതെ അവന് സത്യാവസ്ഥ എന്താന്ന് പറഞ്ഞുകൂടെ, അവന്റെ കുഞ്ഞാണോ അല്ലയോ എന്ന് അവനും കൂടെ ഉറപ്പിച്ച് പറഞ്ഞാൽ എന്താ കുഴപ്പമിരിക്കണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അമ്മേ എന്തേലും ആദർശേട്ടൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾക്ക് വഴിയാവും. ഇപ്പൊ ആദർശേട്ടൻ അതുകൊണ്ട് മാത്രം അമ്മയ്ക്ക് അമ്മയുടെ മോനെ വിശ്വാസമില്ലേ, അമ്മ അമ്മയുടെ മോനെ ആദ്യം വിശ്വസിക്കുക. ഇത്രയും കാലം ആദർശേട്ടനെ ചേർത്ത് പിടിച്ചിട്ട് ഒറ്റ നിമിഷം കൊണ്ട് അമ്മ ആദർശേട്ടനെ തള്ളിക്കളയരുത്, പിന്നെ അമ്മയ്ക്ക് അത് വലിയ ദുഃഖത്തിന് കാരണമാവുന്നൊക്കെ നയന പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആദർശം പോയി. അപ്പൊ ദേവേന ഇങ്ങനെ ആലോചിച്ചു, അവൾ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞേ, ഇനി ഇവരുടെ മനസ്സിൽ വേറെന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊരു ചിന്ത വരുവാണ്. പിന്നീട് മുത്തശ്ശി മുത്തശ്ശിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, ചന്തമോളുടെ കാര്യം കുറച്ച് കഷ്ടമാന്ന് പറയണം. അതെന്താ? ആ കുഞ്ഞിനെ ആണെങ്കിൽ നവ്യാണെങ്കിലും ജലജയാണെങ്കിലും മനഃപൂർവ്വം ദ്രോഹിക്കുന്നുണ്ടെന്ന് പറയണം. ദ്രോഹിക്കുന്നുണ്ടെന്ന്? അതെ, ആ കുഞ്ഞിനെ മുറിയിലേക്ക് കയറി കയറ്റാൻ നവ്യെ സമ്മതിക്കുന്നില്ല. എന്തോ അവൾക്കതിന് ഒട്ടും ഇഷ്ടമില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ഈ വീട്ടിൽ ആ കുഞ്ഞ്, അതിപ്പോ അതിനറിയത്തില്ല, അതിങ്ങനെ ഓടിക്കളിച്ച് ചിലപ്പോൾ എല്ലാം മുറി കൂടെ ചിലപ്പോൾ കയറിയിരിക്കും. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, അനാമികയാണെങ്കിൽ ഇതേ സ്വഭാവം തന്നെ കാണിക്കുന്നത്. ഇപ്പാണ്ട് നവ്യ അതുപോലെ തന്നെയാ. ഒരുപക്ഷെ ഈ സത്യം എങ്ങാനും അഭിയുടെ കുഞ്ഞാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി കാര്യങ്ങൾക്കൊരു തീരുമാനമോ. എനിക്കതൊക്കെ ഓർത്തിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ലെന്ന് പറയണം.
മുത്തശ്ശൻ പറഞ്ഞു, ഓരോരുത്തർ അനുഭവിക്കാനായിട്ട് ഓരോന്ന് ദൈവം എഴുതി വെച്ചിട്ടുണ്ട്, അത് അനുഭവിച്ചാൽ തീരുവുള്ളൂ. നവ്യയുടെ തലയിലെഴുത്ത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെയാവും. ഒത്തിരി കാലവും നമുക്ക് ഈ സത്യങ്ങളൊന്നും മൂടി വെക്കാൻ പറ്റില്ല, എപ്പോഴാണല്ലോ ഇത് പുറത്ത് വരിക തന്നെ ചെയ്യുന്നറിയാം. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, എന്നാലും ഒരെന്നാലും ഇല്ല, അഭി എത്ര നാളിങ്ങനെ പോന്ന് ഞാൻ നോക്കട്ടെ. അഭിക്കിട്ടുള്ള പൂട്ട് ഞാൻ വെക്കുന്നുണ്ട്. കാരണം ഇനി അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. കാരണം ആദർശാണെങ്കിൽ പാവമായിട്ടല്ലേ ഇങ്ങനെ, അല്ലെങ്കിൽ അവന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലോ അവൻ അനിയനാണല്ലോ എന്ന് ഓർത്തിട്ട് കണ്ണടച്ച് വിടുന്ന, പിന്നെ നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്രം അവന്റെ ജീവിതം തകരണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. പക്ഷെ ഇനി അവൻ ഇങ്ങനെ മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നെങ്കിൽ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്കിതെല്ലാവരും പറയാതെ പറ്റില്ല. അത് മാത്രമല്ല, അന്നത്തോടു കൂടി അവന്റെ കാര്യത്തിലൊരു തീരുമാനമോ അവനെ ഇവിടുന്ന് ഞാൻ പുറത്താക്കുമെന്ന് പറയണം. അതോട്ട് മുത്തശ്ശി ചോദിച്ചു, അല്ല അത് പിന്നെ കൂടുതൽ എനിക്ക് പറയാനില്ല വസുന്ധരെ, ഞാൻ പറയാനുള്ള പറഞ്ഞു, ഇനി അധികം നാൾ അവനിവിടെ ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. ഇതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനി എന്താണെങ്കിലും അഭിക്ക് അധികം നാൾ അവിടെ നിൽക്കാൻ പറ്റില്ല. അഭി ഇത്രയും കാലം ചെയ്തു കൂട്ടിയ കള്ളത്തരക്കനത്തിനൊക്കെ അഭിക്ക് തിരിച്ചടി കിട്ടാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒരു അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.